ഇത് എൻ്റെ മക്കൾക്ക്, എൻ്റെ വീട്ടിൽ രണ്ട് ആൺകുട്ടികളാണ് വളർന്നു വരുന്നത്. ഇനി നാളെ അവന് 17 വയസ്സോ 16 വയസ്സുള്ളപ്പോഴും എന്തെങ്കിലും പിള്ളേരല്ലേ, നിങ്ങളൊക്കെ പ്ലസ് 2 പഠിക്കുമ്പം മറ്റേ ശ്രീരാമനും ഹരിചന്ദ്രനും ഒക്കെ ആയിരുന്നോ? ഞാനായിരുന്നില്ല. നമുക്കൊക്കെ അത്യാവശ്യം ഇഷ്ടങ്ങളും താല്പര്യങ്ങളൊക്കെ ഉണ്ടാവും. ഏതെങ്കിലും രീതിയിൽ ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ഇഷ്ടമല്ലെന്നോ ആ പെൺകുട്ടി ഞാനും തമ്മിൽ ഉടക്കി ഒരു പരാതി കൊടുക്കുകയാണെങ്കിൽ 20 വർഷം, 20 വർഷമാണ്. പിന്നെ വർഷങ്ങളെടുക്കും ജാമ്യം കിട്ടാൻ. അങ്ങനെ ഒരുത്തൻ ഇവിടെ ഹാർട്ട് സർജറി ആയിട്ട് കിടപ്പുണ്ട്. ഇപ്പം മെഡിക്കൽ കോളേജിലായിരുന്നു, ഇപ്പം പൂജപ്പുരയിലേക്ക് പോയി. അവനൊരു പെൺകുട്ടിയെ ഇഷ്ടമാണ്. ആ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് അവനെ ദേഷ്യമാണ്. ഇവർ മാറുന്നില്ല. പെൺകുട്ടിയുടെ പേരിൽ അച്ഛനും അമ്മയും ചെന്ന് പരാതി കൊടുത്തു. ജാമ്യം കിട്ടുമെന്ന് പ്രതീക്ഷ കഴിഞ്ഞ് 1.5 വർഷമായിട്ട് കിടക്കുക. ഒരു മനുഷ്യജീവിതം ഇല്ലാതാകുകയല്ലേ? അപ്പം ആ മനുഷ്യജീവിതം ഇല്ലാതാകുന്ന കാര്യം ഉള്ളതുകൊണ്ടാണ് ഞാൻ ഓർപ്പിക്കുന്നത്, നമ്മുടെ മകൻ, നമ്മുടെ അച്ഛൻ, നമ്മുടെ സഹോദരൻ ജയിലിൽ നിന്ന് ഒരു വ്യാജ പരാതി അകലത്തിൽ മാത്രമാണ്. അതുകൊണ്ടാണ് പെട്ടെന്നൊരു കാര്യം കൂടെ ആളുടെ പേരെടുത്ത് പറയാൻ ഞാൻ പറയാം. നമ്മളിൽ ഏറ്റവും പ്രമുഖമായ മാധ്യമങ്ങളിലൊന്നിൻ്റെ ഏറ്റവും തലതൊട്ടപ്പനായ ഏറ്റവും മികച്ച ആങ്കറിൽ ഒരാളായ എൻ്റെ സീനിയർ ആയിരുന്നു പുള്ളി. ഞങ്ങൾ ഒരുമിച്ചാണ് ഈ YMCA അടക്കം ഉണ്ടായിരുന്നത്. അപ്പോൾ അദ്ദേഹത്തിനും ഒരു പ്രമുഖ റിപ്പോർട്ടർക്കും എതിരെ ഇതേപോലെ വ്യാജ പോക്സോ വന്നില്ലേ? അത് വരുമ്പോഴേ അതിൻ്റെ വേദന അറിയൂ. പക്ഷേ അവർക്ക് ആ വേദന അറിഞ്ഞോന്ന് എനിക്കറിയില്ല. കാര്യം അവർ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്ന കാണുമ്പോൾ അങ്ങൊരു വേദന പലപ്പോഴും അവർക്ക് ഉണ്ടായിട്ടുണ്ടെന്ന് തോന്നില്ല വേറൊരാളുടെ കാര്യത്തിൽ ഇത് പറയുമ്പോൾ. നാളെ നിങ്ങൾക്ക് വന്നാലോ, ഒരു കലോത്സവം റിപ്പോർട്ട് ചെയ്യാൻ പോകുമ്പോൾ ഒരു പെൺകുട്ടിയോട് സംസാരിച്ചു എന്ന് പറഞ്ഞ് പുള്ളിക്ക് മാത്രമല്ല, പുള്ളിയുടെ മേളിലിരിക്കുന്ന എൻ്റെ സീനിയറായി പഠിച്ച എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്, ആശയപരമായ വ്യത്യാസം ഉണ്ടെങ്കിലും പുള്ളിയെ ഒന്നാം പ്രതിയാക്കി പോക്സോ വന്നു. പുള്ളിക്ക് അത്യാവശ്യ സാമ്പത്തിക സ്ഥിതിയും പ്രൊഫസറും അല്ലെങ്കിൽ നല്ലൊരു ചാനലും ബാക്ക് ചെയ്യാനുള്ളതുകൊണ്ട് കിട്ടി, ഇല്ലെങ്കിൽ അറസ്റ്റ് ചെയ്ത് പോയെങ്കിലോ? എന്തിന് മുകേഷിൻ്റെ കാര്യം കൂടെ ഒന്ന് വേറെ തത്വമൊന്നുമുണ്ട്. ഇവിടെ ഇരിക്കുന്ന പേര് പറയാൻ കഴിയുന്ന ഒരാളെനിക്കുള്ളതുകൊണ്ട് മുകേഷിൻ്റെ കാര്യം. മുകേഷ് ഒരു ആൽബത്തിൽ പോയി അഭിനയിച്ചതാണ്. എത്ര 6 മാസത്തിന് ശേഷമോ? 6 മാസത്തിന് ശേഷം ഒരു പോക്സോ. ഈ മുകേഷിനെതിരെ വ്യാജ പരാതി കൊടുത്ത ആ പയ്യൻ എന്നെ വിളിച്ചിരുന്നു. ഞാൻ ആ പയ്യൻ എന്നെ വിളിച്ച് സംസാരിച്ചു. ഞാൻ പറഞ്ഞു, മോനെ എന്തുവാടാ നീ ചെയ്യുന്നത്? ചേട്ടാ നമ്മൾ തമ്മിലൊരു ചെറിയ പ്രശ്നമുണ്ട്. ഞാൻ പറഞ്ഞു, പ്രശ്നം ഉണ്ടെങ്കിൽ നീ അടിച്ചത് വേണമെങ്കിൽ രണ്ട് അടി കൊടുത്ത് തീർക്കും, ബോക്സ് കൊടുക്കും, വ്യാജ ബോക്സ് കൊടുത്താണോ തീർക്കുന്നത്? ദൈവം സഹായിച്ച് കോടതികളുടെ ചരിത്രത്തിലില്ലാത്ത വിധം കോടതി ഇടപെട്ട് മുകേഷിനെതിരെയുള്ള പോക്സോ മാറ്റി. അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. ആലോചിച്ച് നോക്കി, വീട്ടിൽ വീട്ടുകാരൊക്കെ ഇല്ലേ, വീട്ടിൽ മോളും മകനും ഒക്കെ ഇല്ലേ, അല്ലെങ്കിൽ വീട്ടുകാരും മക്കളും മാറ്റി
മാറ്റിയെന്ന് പറഞ്ഞു. ചാർജ് ഷീറ്റ് കൊടുത്തിട്ടില്ലല്ലോ.
ചാർജ് ഷീറ്റിൽ പോക്സോ ഇല്ല.
പോക്സോ ഇല്ല, ചാർജ് ഷീറ്റിൽ പോക്സോ ഇല്ലെന്ന് മാത്രമല്ല, അത് കോടതി അത് അംഗീകരിച്ച് എടുത്തു മാറ്റി പോലീസ് റിപ്പോർട്ടും കൊടുത്തു.
പോക്സോ കോടതി അംഗീകരിക്കുകയും ചെയ്തു. റിപ്പോർട്ട് കൊടുത്തു.
എന്നിട്ട് എന്താ ഇപ്പൊ ഇട്ടതെന്നറിയോ? സാമൂഹ്യ മാധ്യമങ്ങളിൽ 18 വയസ്സിൽ താഴെയുള്ള കുട്ടിയുടെ ചിത്രം പങ്കുവെച്ചു എന്ന് കേട്ടോ. അതൊന്നും വേറെ വല്ല ചിത്രമാണെന്ന്. ആ കുട്ടി സ്വന്തം സമ്മതിയോടെ അഭിനയിച്ചപ്പം ബാലചന്ദ്ര മേനോൻ നമ്മുടെ ആ കുട്ടി ഷെയർ ചെയ്തതാണ്.
ആ കുട്ടിയെ ഷെയർ ചെയ്തു.
അത് കാര്യമില്ല, അങ്ങനെ പറയരുത്. ആ കുട്ടി എന്ത് ചെയ്യാം, നമുക്ക് ചെയ്യാൻ പാടില്ലെന്നേ ഉള്ളൂ. അതിൻ്റെ ഒന്ന് ആലോചിച്ച് നോക്കി. എന്നിട്ട് ഇന്നലെ ഒരു പ്രമുഖ ചാനൽ എന്നെ കളിയാക്കി വിമർശിച്ചു പറയാണ്, ആ രാഹുൽ ഈശ്വറിന്റെ സൈഡിൽ കൂടെ നിൽക്കുന്ന ആൾ പോക്സോ കേസിൽ പ്രതിയായിരുന്നു. എന്ത് ഈസിയാണ് ഒരാളുടെ ജീവിതത്തിൽ ഇനി എപ്പോഴും മുകേഷ് നായർ നടിച്ചു നോക്കിയാലോ ബാക്കിയാലോ ഈ പേരല്ലേ വരൂ. ഈ കോടതി അങ്ങ് ചോദിച്ചതുപോലും എന്താണെന്നറിയാവോ, പോക്സോ മാറ്റി എന്നുള്ള മാധ്യമങ്ങൾ വാർത്ത കൊടുത്തില്ല. എന്ത് ചെയ്യാൻ പറ്റും?
അത് കൊടുത്തില്ല. കേസ് വന്ന സമയത്ത് നല്ല ഗംഭീരമായ എൻ്റെ ഫേസ്ബുക്കിൽ വന്ന ഞാൻ മീശ വിരിച്ചിരിക്കുന്ന കൂളിംഗ് ഗ്ലാസ് വെച്ചിരിക്കുന്ന ഗംഭീരമായ ഫോട്ടോ എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു. പോലീസ് അന്വേഷിച്ച് ചാർജ് ഷീറ്റ് കൊടുത്ത് POCSO complete, POCSO 7 and 8 POCSO ഉൾപ്പെടുന്ന എല്ലാ ചാർജും പോലീസ് റിമൂവ് ചെയ്ത് കളഞ്ഞു. പക്ഷേ ഒരു മാധ്യമം ഒഴിച്ച് ബാക്കി ഒരു ഒറ്റ മാധ്യമങ്ങളും വാർത്ത കൊടുത്തിട്ടില്ലായിരുന്നു. അപ്പൊ അതിലൊക്കെ അതാണ് നിങ്ങൾ ഈ കേസ് വരുമ്പോൾ FIR ഇടുമ്പോൾ വാർത്ത കൊടുത്തു. FIR ഇട്ടതേ ഉള്ളൂ. FIR ഇട്ടപ്പോൾ കൊടുത്ത വാർത്ത ശിക്ഷിച്ചിട്ടില്ല, പോലീസ് റിപ്പോർട്ട് കൊടുത്തിട്ടില്ല, ഒന്നുമില്ല. ജസ്റ്റ് ഒരു FIR lodge ആയപ്പോൾ ഗംഭീരമായ ബ്രേക്കിംഗ് ന്യൂസ് ആയിരുന്നു. പ്രമുഖ ഇൻഫ്ലുവൻസർ മുകേഷ് എം നായർക്കെതിരെ പോക്സോ കേസ്. പക്ഷേ
ഇന്നലെ ഒരു ചാനലില് രാഹുൽ ഈശ്വറിന്റെ സൈഡിൽ നിൽക്കുന്ന ആരാ? പോക്സോ കേസിൽ ആരോപണ വിധേയനായ മുകേഷ് നായർ. ഇത് നിങ്ങൾ ഒരു നിമിഷമേ, എനിക്ക് ഒരു പാരാഗ്രാഫും കൂടെ, അതിനു മുമ്പ് ഇതൊരിക്കൽ നിങ്ങൾക്ക് വരുന്നതെന്ന് ആലോചിച്ച് നോക്കൂ. ഒരിക്കൽ എന്തെങ്കിലും നിങ്ങൾക്കും വ്യക്തിപരമായ ആരെങ്കിലും ദേഷ്യമൊക്കെ ഉള്ളവരുണ്ടാവില്ലേ? എന്തെങ്കിലുമൊക്കെ പരസ്പര ശത്രുതയോ വീടിൻ്റെ തർക്കമോ അതിർത്തി തർക്കമോ അല്ലെങ്കിൽ പഴയ സുഹൃത്തുക്കൾ ശത്രുക്കളായതോ പ്രൊഫഷണൽ ജലസിയോ ദേഷ്യമുള്ളവരുണ്ടാവില്ലേ? ഏതെങ്കിലും ഒരു പോക്സോ കൊടുത്താൽ ജീവിതകാലം മുഴുവൻ ആ ലേബലാണ്. ആ ലേബലിൽ എന്തിനാണ് നമ്മളിങ്ങനെ ആണുങ്ങൾ അടിമകളായി ജീവിക്കുന്നത്? ഈ നാട്ടിന് നമുക്ക്, ഞാൻ എൻ്റെ വൈഫ് എന്നോട് പറഞ്ഞു, എൻ്റെ വൈഫ് എല്ലാവരുടെയും ഫ്രണ്ടിൽ വെച്ചാൽ എൻ്റെ കണ്ണ് നിറഞ്ഞ് എന്നോട് പറഞ്ഞ് കാല് പിടിക്കുകയാണ്, നിങ്ങൾ സംസാരിക്കുക. ഞാൻ പറഞ്ഞു, ദീപ, നമുക്ക് മഹാത്മാഗാന്ധിയും സ്വാതന്ത്ര്യ സമര സേനാനികളും സ്വാതന്ത്ര്യം മേടിച്ചു തന്നത് അടിമ കിടക്കാനെല്ലാം. എന്തിനാണ് നമ്മൾ ഈ അടിമ കിടക്കുന്നത്? എന്തിനാണ് ഈ പേടിയാണ്.
ഈ പേടിയാണ് അവർ വിൽക്കുന്നത്.
അവിടെയാണ് അതിലെ പോയിന്റ്. ഈ പേടിയാണ്, ഈ ഭയമാണ് മുതലാക്കുന്നത്. ഈ ഭയം വെച്ചാണ് ഇപ്പം ഞാൻ എഴുതിക്കൊണ്ട് വന്ന പല കാര്യങ്ങളുണ്ട്. അതായത് മാധ്യമങ്ങളോട് സംസാരിക്കണമെന്ന് പറഞ്ഞ് ജയിലിലിരുന്ന് പേന കിട്ടുന്ന ഏക അവസരത്തിൽ, പെറ്റീഷൻ എഴുതാൻ കൊടുത്ത അവസരത്തിൽ ഞാൻ സാറേ ഒന്ന് എഴുതിക്കോട്ടെ എന്ന് ചോദിച്ച് 2 മിനിറ്റ് എടുത്ത് പറഞ്ഞ കാര്യങ്ങൾ എന്നെ 2-3 കാര്യങ്ങൾ പറയാൻ സമ്മതിച്ചില്ല. പിന്നീട് കോടതിയുടെ വിധി മുഴുവനായിട്ട് ഞാൻ വായിച്ചു. കോടതിയുടെ വിധിയിൽ അത് എടുത്തു പറയണേ, കോടതിയുടെ വിധിയിൽ മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിന് ഒരു വിലക്കുമില്ല. എനിക്ക് കോടതി തന്നിരിക്കുന്ന കണ്ടീഷനിൽ യാതൊരു വിലക്കുമില്ല. പക്ഷേ പറഞ്ഞു പേടിപ്പിക്കുകയാണ്. വീട്ടുകാരുടെയും കുഴപ്പമില്ല, വീട്ടുകാരുടെയും കുഴപ്പമില്ല, ഭാര്യയും അമ്മയും എല്ലാം പറയുന്നത് ഇങ്ങനെ സംസാരിക്കരുതെന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ അവസാന ഈ കുട്ടിക്കൽ ജയേന്ദ്രന്റെ കേസിൽ സുപ്രീം കോടതിയിലടക്കം നടന്നൊരു വാദം rahul easwar Kozhikode press meet വിളിച്ചു എന്നാണ്. അതുകൊണ്ട് ഇത് പറയുന്നതിന്റെ സീരിയസ്നെസ് ആലോചിച്ച് നോക്കുക. rahul easwar Kozhikode press meet വിളിച്ചു എന്ന് പറഞ്ഞു, കുട്ടിക്കൽ ജയേന്ദ്രന്റെ കേസിൽ എന്താ? പക്ഷേ ഇത് ഇന്നുകൊണ്ട് എത്ര കാലമാണ്, എത്ര സമയമാണ് പോകുന്നത്. ആൻഡ് ഇനി ഒരു കാര്യം കൂടെ, എൻ്റെ ഒരു കാര്യം ഞാൻ അംഗീകരിക്കാനും ആഗ്രഹിക്കുന്നു. അത് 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 പറയണം, അത് പറയാൻ കൂടെ വേണ്ടിയിട്ടാണ്. ഞാൻ ഉയർത്തിയ വാദങ്ങളുടെ പ്രാധാന്യവും കാലിക പ്രസക്തിയും ഞാൻ ഉപയോഗിക്കുന്ന വാക്കുകളുടെ അമിത മൂർച്ചയും അഗ്രസീവായ സ്വരം, ടോൺ കാരണം ഓവർ ഷാഡോ ആയി എന്ന വിമർശനം ഞാൻ പൂർണ്ണമായി ഉൾക്കൊള്ളുന്നു. കോടതികളിലെ മാധ്യമങ്ങളിലെ വിമർശനം ബഹുമാനത്തോടെ സ്വീകരിക്കുന്നു, അംഗീകരിക്കുന്നു. അതെൻ്റെ വാക്കുകളിലും പ്രവൃത്തിയിലും ഉണ്ടാവും. അത് പറയുന്നതിൻ്റെ കാരണം ഈ ഇഷ്യൂ മെൻസ് കമ്മീഷൻ അടക്കമുള്ള കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ വരണം. ഇപ്പോൾ രാജ്യസഭയിൽ അത് അവതരിപ്പിച്ചു. നമ്മൾ അതിനു മുമ്പ് എത്രയോ മുമ്പ് പ്രിപ്പയർ ചെയ്തതാണ്. നിങ്ങൾക്കെല്ലാ ബില്ല് കിട്ടിക്കാണും. നമ്മൾ രാജ്യസഭയിൽ അവർക്ക് അവതരിപ്പിക്കാൻ കഴിഞ്ഞു, വലിയ കാര്യം. എത്രയോ മുമ്പ് ഞാനടക്കമുള്ള ഒരു മാസങ്ങൾ പണിപ്പെട്ടാണ് ഇത് പ്രവർത്തിച്ചത്. അപ്പോൾ ഇനി അതിൻ്റെ ഒരു കൗതുകം കൂടിയുണ്ട്, നിങ്ങൾ കൊടുക്കണം. അതിനെ ഏറ്റവും എതിർത്ത ആള്, അതായത് പുരുഷ കമ്മീഷൻ ബില്ലിനെ ഏറ്റവും എതിർത്ത ആള് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഇത് വേറെ ആരുമല്ല പറഞ്ഞത്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നോടാണ് പറഞ്ഞത്. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് ഈ പുരുഷ കമ്മീഷൻ ബില്ലിൻ്റെ കാര്യം സംസാരിച്ചപ്പോൾ പറഞ്ഞു, അത് ശ്രീ VD സതീശനോട് ഞാൻ പറഞ്ഞാണ്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞാണ് ഏറ്റവും എതിർത്തത്.
ഞാൻ പറഞ്ഞു, ഇപ്പോഴേ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ പറയുന്നില്ല. ഇതിൻ്റെ പ്രശ്നം എന്താ അറിയാമോ? നമുക്കൊരു പ്രശ്നം വരുമ്പോഴാണ് ആൾക്കാർക്ക് ഇതിൻ്റെ ഇഷ്യൂ മനസ്സിലാകും. ആരും ഹെൽപ്പ് ചെയ്യാനില്ലാത്തൊരു ഇഷ്യൂ വരും. അതുകൊണ്ടാണ് നാളെ മുകേഷ് എന്നെ ദുബായ് ഒന്ന് കണ്ടതുപോലെ ഒരു ചോദ്യം നിങ്ങളോടായിട്ട് ചോദിക്കാം. ഞാൻ നെഗറ്റീവായി പറയുകയല്ല. നമ്മുടെ കൂടെ നിൽക്കുന്ന ഇവിടെ ഇരിക്കുന്ന ആർക്കെങ്കിലും നാളെ ഇതേപോലൊരു വ്യാജ പരാതി വന്നാലേ നമ്മുടെ കൂടെ നിൽക്കുന്ന എത്ര പേര് നമ്മളോടൊപ്പം ഉണ്ടാവും? പെട്ടെന്ന് നമ്മൾ അസ്പർശ്യനാവും, പെട്ടെന്ന് നമ്മൾ അൺടച്ചബിൾ ആവും, പെട്ടെന്ന് നമ്മുടെ ഫോൺ വിളിച്ചാൽ സുഹൃത്തുക്കൾ എടുക്കാതാവും, പെട്ടെന്ന് നമ്മൾ വിളിച്ചാൽ പിന്നെ എന്തെങ്കിലും പാരയും തൊല്ലയാവും, ഇവൻ പ്രശ്നക്കാരനാകുമോ? ഇത് നാളെ നമുക്കുണ്ടാവും. അങ്ങനെ വരുമ്പോഴാണ് നമുക്കതിൻ്റെ വേദന മനസ്സിലാകുക. എൻ്റെ കൂടെ സപ്പോർട്ട് ചെയ്യാൻ നിൽക്കുന്നവരല്ല, അവർ ചിലപ്പം കുറച്ച് ഓവറായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യും, ജീവിതത്തിലെ വേദന കൊണ്ടാണ്. അതുകൊണ്ട് പറഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ അക്യൂസ്ഡ് പ്രൈവസി പ്രൊട്ടക്ഷൻ അഥവാ വിദേശ പല സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലും ഉള്ളതുപോലെ കേസിൽ കോടതി കുറ്റക്കാരനാണെന്ന് കണ്ടെത്തുന്നത് വരെ അക്യൂസ്ഡിൻ്റെ പേരും വിക്ടിം പ്രൊട്ടക്ഷൻ പോലെ തന്നെ ഉണ്ടാകണം. അക്യൂസ്ഡിൻ്റെ പേരും ശരിക്കും കംപ്ലൈൻ്റൻ്റ് എന്നാണ് വിളിക്കേണ്ടത്. പക്ഷേ ഇന്ന് കോടതി വിധികളും മറ്റും തീർച്ചയായിട്ടും വിളിക്കുന്ന കാര്യമെന്ന് പറഞ്ഞാൽ അതിജീവിത എന്നൊക്കെയാണ്. ശരിക്കും അതിജീവിത എന്നൊരു ടെർമിനോളജി ഇല്ല, ഇര എന്നൊരു ടെർമിനോളജി ഇല്ല. കംപ്ലൈൻറ്റൻറ്റ്, പരാതിക്കാരി അല്ലെങ്കിൽ ആവലാതിക്കാരി എന്നാണ് പോലീസുകാർ എഴുതുന്നത്. കോടതിയുടെ ഭാഷയിൽ പരാതിക്കാരി എന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങൾ ഓർക്കുക, പരാതിക്കാരിയെ നിങ്ങൾ ഇരയെന്നും അതിജീവിതയെന്നും പറയുമ്പോൾ ഓൾറെഡി കേസ് പ്രജുഡിസ് ചെയ്ത് കഴിഞ്ഞു. അതായത് ഓൾറെഡി അവർക്ക് പ്രശ്നം പറ്റിക്കഴിഞ്ഞു എന്നാണ്. പറഞ്ഞോളൂ, കുഴപ്പമില്ല, പറഞ്ഞോളൂ, സ്ത്രീപക്ഷ നിലപാടിൻ്റെ കാര്യമായി പറഞ്ഞോളൂ, കുഴപ്പമില്ല. പക്ഷേ മറുഭാഗത്ത് പുരുഷനെ വേട്ടക്കാരനെന്ന് വിളിക്കാതിരിക്കാനുള്ളൊരു മര്യാദ നമുക്ക് കാണിക്കണം. അതുകൊണ്ട് അക്യൂസ്ഡ് പ്രൈവസി പ്രൊട്ടക്ഷൻ തുടങ്ങിയ കാര്യങ്ങൾ ഇപ്പം ചില രാജ്യങ്ങളിൽ എക്സും വൈയും എയും ബിയും എന്നൊക്കെയാണ് ഇടുന്നത്. അതായത് അതിജീവിതയുടെ പേര്. ശ്രീ ദിലീപിൻ്റെ കേസിൽ അതിജീവിത വളരെ ജെനുവിനാണ്, കാര്യം അവർക്ക് അക്രമം നേരിട്ടതാണ്. ശ്രീ ദിലീപിനെ കള്ളക്കേസിൽ ഡ്രാഗ് ചെയ്തു എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അക്യൂസ്ഡിൻ്റെ പ്രൈവസി പ്രൊട്ടക്ഷൻ അടക്കമുള്ള കാര്യങ്ങളുണ്ട്. ജീവിതകാലം മുഴുവൻ വ്യാജ പരാതിയിലൂടെ കരിയർ, സമ്പാദ്യം, ജീവിതം തകർന്ന അവസ്ഥയിൽ പല വ്യക്തികളും എത്തിയിട്ടുണ്ട്. അങ്ങനെ ഒരു വ്യക്തി എത്തുകയും ചെയ്യും. നാളെ അത് നമ്മുടെ മകൻ, അച്ഛൻ, സഹോദരനാകാം. നിരപരാധിയെങ്കിൽ അവനൊപ്പവും അവൾക്കൊപ്പവും എന്ന് പറയുന്നത് പോലെ അവനൊപ്പവും നമ്മൾ നിൽക്കണം. രാജ്യസഭയിൽ ശ്രീ അശോക് കുമാർ മിത്തൽ പുരുഷ കമ്മീഷൻ ബിൽ 2025 അവതരിപ്പിച്ചു എന്നുള്ളത് വളരെ ആശ്വാസകരമായ കാര്യമാണ്. നമ്മുടെ നാട്ടിൽ സ്പീക്കറിൻ്റെ അനുമതി കിട്ടിയിട്ട്, ഞാൻ ഈ പറയുന്നത് പ്രൊസീജിയറാണ്, സ്പീക്കറിൻ്റെ ശ്രീ ഷംസീറിൻ്റെ അനുമതി കിട്ടിയിട്ടും ഇപ്പോഴും ബിൽ അവതരിപ്പിക്കാൻ കഴിയാത്തത് നിങ്ങൾ മാധ്യമങ്ങൾ എന്തു പറയുമെന്ന് കോൺഗ്രസിലെ ചില ആൾക്കാർക്ക് പേടിയുള്ളതുകൊണ്ടാണ്. ഞാൻ പറയുന്നതല്ല, നിങ്ങൾക്ക് ആ ആൾക്കാരെ അറിയാം, അവരോട് ചോദിക്കാമല്ലോ. സ്പീക്കർ അനുമതി കൊടുത്തു, സ്പീക്കർ പ്രസന്റ് ചെയ്യാൻ ഡേറ്റ് കൊടുത്തു, ബില്ലായി. നിയമസഭ 246-ാം ബില്ല് എല്ലാ 140 MLA-മാർക്കും കോപ്പി കൊടുത്തു. ഇതുവരെ അവതരിപ്പിക്കാൻ പറ്റാത്തത് നിങ്ങൾ മീഡിയക്കാർ അവരെ സ്ത്രീ വിരോധികളായി ചിത്രീകരിക്കുമെന്ന് വിചാരിച്ചാണ്. അതുകൊണ്ട് നമുക്ക് അമ്മയും സഹോദരിയും മകളും മാത്രമല്ല, അച്ഛനും സഹോദരനും മകനും കൂടിയുണ്ട് എന്നാലോചിക്കണം. വീട്ടിൽ നമ്മുടെ മകളെ ശക്തമായി നമ്മൾ സംരക്ഷിക്കുന്നത് പോലെ മകനെ തള്ളിക്കളയുന്ന ഒരവസ്ഥ ഉണ്ടാകരുതെന്ന് മാത്രം താഴ്മയായി അഭ്യർത്ഥിക്കുന്നു. അതുകൊണ്ട് വളരെ സീരിയസ് ആയി ഈ കേരള സംസ്ഥാന പുരുഷ കമ്മീഷൻ ബില്ല് നിയമസഭയുടെ അനുമതി അല്ല അവതരിപ്പിക്കാനുള്ള അനുമതി കിട്ടിയിട്ട് ഡിലേഡായി കിടക്കുകയാണ്. ഒന്ന് ആലോചിച്ച് നോക്കുക, അവതരിപ്പിക്കാനുള്ള അനുമതി ലഭിച്ചിട്ട് ഡിലേഡ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് അവതരിപ്പിക്കണമെന്ന് ബില്ലാണ്. പക്ഷേ മാധ്യമങ്ങൾ, ഇത് ഞാൻ ആലങ്കാരികമായി പറയുന്നതല്ല, നിങ്ങൾ ചോദിച്ചാൽ നിങ്ങൾക്കറിയാം, മാധ്യമങ്ങൾ നമ്മളെ സ്ത്രീ വിരുദ്ധരെന്ന് ചിത്രീകരിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ചെയ്യേണ്ട. നിയമസഭയിൽ ബില്ലായി കിടക്കുന്നൊരു കാര്യമാണ്. അത് ദേശീയ തലത്തിൽ അവതരിപ്പിച്ചു, നല്ലതാണ്. ശ്രീ ശശി തരൂറിൻ്റെ ബില്ലിലും അദ്ദേഹത്തെ ഞങ്ങൾ കണ്ട് ക്യാമ്പയിൻ്റെ മെറ്റീരിയലായി കൊടുക്കുന്നുണ്ട്, അദ്ദേഹത്തിന് നിവേദനമായി തന്നെ കൊടുക്കുന്നുണ്ട്. അക്യൂസ്ഡിൻ്റെ റൈറ്റ് ഇല്ലെങ്കിൽ എന്ത് പറ്റുമെന്ന് കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം. നാളെ ഹസ്ബൻഡും വൈഫും കൂടെ അടികൂടുകയാണ്. വൈഫിൻ്റെ സുഹൃത്തിനോട് പോയി പറയും, ആകെ പ്രശ്നങ്ങളും കാര്യങ്ങളുമാണ്, ഒരു കാര്യം ചെയ്യും, റേപ്പ് കേസ് കൊടുത്തിടാന്ന് പറയും. റേപ്പ് കേസ് കൊടുത്തിട്ട് കഴിഞ്ഞാൽ ഹസ്ബൻഡിന് അവൻ്റെ ജോലി നഷ്ടപ്പെടും. കാര്യം റേപ്പ് വിക്ടിം പേപ്പറിലും കാര്യങ്ങളിലും ഒക്കെ വാർത്തകളും കാര്യങ്ങളും വരും. പിന്നീട് അവനെ അക്വിറ്റ് ചെയ്താലും വാർത്ത തിരിച്ചു വരില്ല, അവൻ്റെ കരിയർ പോവും, അവൻ്റെ ശമ്പളം പോവും. അവസാനം ഈ ഹസ്ബൻഡ് എന്തെങ്കിലും പറ്റട്ടെ എന്ന് പറഞ്ഞ് അവർ പറയുന്ന കാര്യങ്ങളെല്ലാം കേൾക്കും. ഡൊമസ്റ്റിക് വയലൻസ് ആക്ടിനെ ലീഗൽ ടെററിസം എന്നാണ് സുപ്രീം കോടതി വിളിച്ചത്, ഞാനല്ല, എന്നാണ് സുപ്രീം കോടതി വിളിച്ചത്. ലീഗൽ ടെററിസം എന്ന വാക്കിൽ അതിൻ്റെ അപ്പുറമുള്ള ലീഗൽ ടെററിസത്തിൻ്റെ അവസ്ഥയിലേക്ക് ഇത് പോകാനുള്ള സാധ്യതയുണ്ട് വിത്തൗട്ട് ചെക്സ് ആൻഡ് ബാലൻസസ്. അത് സുശീൽ കുമാർ ശർമ്മ കേസിലാണ് വിളിച്ചത് ലീഗൽ ടെററിസം എന്ന് സുപ്രീം കോടതിയാണ് വിളിച്ചത്. ആ വാക്കിനി ഞാൻ ഉപയോഗിച്ചു എന്ന് പറയരുത്, സുപ്രീം കോടതി പറഞ്ഞ വാക്ക് വെർബാറ്റിം കോട്ടിയിരിക്കുകയാണ് വിത്ത് കേസ് ആൻഡ് സൈറ്റേഷൻ. അപ്പോൾ ഇത് ദയവായി മാധ്യമങ്ങൾ ശ്രദ്ധിക്കണം. എൻ്റെ ഭാഗത്ത് നിന്ന് ഏതെങ്കിലും മൂർച്ച കൂടിയതോ അഗ്രസീവായ ടോണിലോ കാര്യങ്ങൾ വന്നിട്ടുണ്ടെങ്കിൽ ആ വിമർശനം ഞാൻ പൂർണ്ണമായും ഉൾക്കൊള്ളുന്നു, ബഹുമാനത്തോടെ സ്വീകരിക്കുന്നു. എൻ്റെ വാക്കുകളിലും പ്രവർത്തികളിലും അത് തീർച്ചയായിട്ടും അത് പ്രതിഫലിക്കും എന്ന് പറയാൻ കൂടി ആഗ്രഹിക്കുന്നു.